ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
റൂസ പദ്ധതിയിൽ ഉന്നത വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യ മേഖലയിൽ വൻ നേട്ടമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R ബിന്ദു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ റൂസ രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി എൻ എസ് എസ് കോളേജ് മഞ്ചേരിയിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെയും നവീകരണ പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട മുഴുവൻ വിഭാഗങ്ങളെയും മുഖ്യധാരയിലേക്കും നേതൃനിരയിലേക്കും കൊണ്ടുവരാൻ കഴിയുന്ന വിധത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ ശാക്തീകരിച്ചുകൊണ്ട് ഒരു നവവൈജ്ഞാനിക സമൂഹമായി കേരളത്തെ രൂപപ്പെടുത്തുമ്പോൾ അതിന്റെ മുന്നിൽ ഈ കലാലയം ഉണ്ടാകണം എന്ന് സർക്കാരിന് വേണ്ടി സവിനയം അഭ്യർത്ഥിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അലുമിനി എൻഗേജ്മെന്റും സ്ഥാപനത്തെ സ്നേഹിക്കുന്നവരുടെ കൂട്ടായ പ്രവർത്തനവും ഉറപ്പാക്കിക്കൊണ്ട് കുട്ടികൾക്ക് വേണ്ടുന്ന കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമ്മുടെ റൂസ പ്രൊജക്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ചടങ്ങിൽ പ്രിൻസിപ്പൽ പി സി നീത അധ്യക്ഷത വഹിച്ചു. കാലിക്കറ്റ് സർവകലാശാല അക്കാദമിക് കൌൺസിൽ അംഗവും കോളേജിലെ മലയാളം വിഭാഗം മേധാവിയുമായ doctor Santhosh Kumar Vallikkad, N S S Eranad taluk union president R A Haridas, Calicut സർവകലാശാല senate member Sunil P Nair, P T A vice president Mohandas, college council secretary doctor R Sajan, I Q A C coordinator doctor T Rajesh Kumar, N S S RUSA coordinator doctor M Sandhya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.